ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGിൻ്റെ Mumbai വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു മോർണിംഗ് ആണോ ചോദിച്ചാൽ അല്ല എന്ന് പറയാം. കാരണം അതിനു മുന്നേ ഞാൻ നമ്മുടെ അക്കോമഡേഷനെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ താമസിക്കുന്നത് ഈ ശീതൽ ഇൻ പറഞ്ഞ ഒരു ബിൽഡിങ്ങിലാണ്. AC rooms, deluxe rooms എല്ലാം ഉണ്ട്. കംഫർട്ടബിളാണ്. 1500 റുപ്പീസാണ് റൂമിന്, AC റൂമിന്. ഡോർമെട്രി ഉണ്ട്, സിംഗിൾ റൂമുണ്ട്, എല്ലാം ഉണ്ട്. ഈ ലൈനിൽ തന്നെ നമ്മൾക്ക് ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ CST railway സ്റ്റേഷൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. ആ പാർക്കിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഞാൻ കാണിച്ചു തരാം, ആ നേരെ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ, ഈ കാണുന്നതാണ് പാർക്ക്. അതിൻ്റെ തൊട്ട ഈ ജനങ്ങൾ വരുന്ന കണ്ടില്ലേ, എല്ലാവരും സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയിട്ട് ജോലിക്ക് വേണ്ടി വരുന്ന ജനങ്ങളാണ്. അപ്പോൾ ഏകദേശം അവിടെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഈ സൈഡിൽ തന്നെ ഒരുപാട് ഡോർമെട്രീസ് കിട്ടും. AC dormitory എല്ലാം കിട്ടും. 300 രൂപ, 350 രൂപ, 400 രൂപ എല്ലാം കിട്ടും. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വന്ന് കുറച്ചൊരു കൊള്ളാവുന്നത് ബാത്റൂം നമുക്ക് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ളതുമായ ഒരു ഇതാ റൂമാണ് എടുത്തത്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും ബെസ്റ്റ് റൂം. ഇതാണ് ബിൽഡിങ്. കുഴപ്പമില്ല, അക്കോമഡേഷനൊക്കെ അപ്പോൾ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇനി വരികയാണെങ്കിൽ ആ പാർക്കിന് ഓപ്പോസിറ്റ് വന്നാൽ മതി. അവിടെ ഒരുപാട് എല്ലാ ഇതേപോലെ ഗല്ലിയുണ്ട്. ഓരോ ഗല്ലിയിലും ഒരുപാട് ഡോർമെട്രിയും റൂംസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോയി വന്ന് റൂമിലേക്ക് വരാണെന്ന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അപ്പം ഇനിയൊരു ടെൻഷനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള അപ്പച്ചൻ സാറ് എല്ലാവർക്കും അറിയാം. നമ്മുടെ അപ്പച്ചൻ സാറ് ഞാനാണ് ഒരുമിച്ച് വന്നത്. അപ്പച്ചൻ സാറിൻ്റെ ഭാര്യയുടെ അച്ഛൻ, അതായത് അപ്പച്ചൻ സാറിൻ്റെ ഫാദറിലോ ഇന്നലെ രാത്രി മരണപ്പെട്ടു. അപ്പോൾ എന്തായാലും നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു 3-4 ദിവസം ഞാൻ ഒറ്റയ്ക്ക് തന്നെ വ്ളോഗ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ്. എന്തായാലും സാറില്ല, നാട്ടിലേക്ക് പോയേ പറ്റൂ അപ്പച്ചൻ സാറിന്. അപ്പം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, വിട പറയുകയാണ് അപ്പച്ചൻ സാറ്, തൽക്കാലത്തേക്ക് വിട പറയുകയാണ്.
ഞാൻ തൽക്കാലത്തേക്ക് വിട പറയും.
അപ്പം നമുക്കിനി അടുത്ത യാത്രയിൽ നോക്കാം. എന്തായാലും അപ്പച്ചൻ സാറെ കയറ്റി വിടാനുള്ള പരിപാടികളിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, ബോംബെയിലെ രാവിലത്തെ അവസ്ഥയാണ്. എല്ലാവരും ജോലിക്ക് വേണ്ടി പാഞ്ഞ് നടക്കുകയാണ്, തിക്കും തിരക്കുമായിട്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ഡബിൾ ഡെക്കർ ബസ് കൊണ്ട് എല്ലാവരും തിരക്കാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുള്ള ഒരു ഏരിയ ആണ് കേട്ടോ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ വന്നോളാം കേട്ടോ.
എന്തായാലും നമുക്ക് റൂം കിട്ടിയ നല്ലൊരു ഏരിയയിലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഈ ഒരു ഏരിയയിലാണ്.
ടിക്കറ്റ് അയച്ചാലേ 5:15.
ഇപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിൻ്റെ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് അല്ല, സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പോലെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് അവിടെയാണ്. ഇഡ്ഡലി, വട, ചട്നി ഉണ്ട്, സാമ്പാറുണ്ട്. കാരണം ഇത് സ്റ്റാൻഡേർഡുള്ള ഹോട്ടലാണ്, നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കിൽ കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇതിലെ വടയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മളെ സൗത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല, സാമ്പാറിനൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഒന്ന് നോക്കട്ടെ.
പിന്നെ എനിക്ക് പിന്നെ ഞാനിവിടെ ഉണ്ടാവുമല്ലോ.
കുഴപ്പമില്ല, ഒരു മധുരമുണ്ട് സാമ്പാറിനൊക്കെ. സാമ്പാറിനൊക്കെ ഒരു മധുരമില്ലേ? അപ്പച്ച സാറ് മൊത്തത്തിൽ അങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് ഇതിനെ ഒഴിച്ചിട്ടാണ് അടിക്കുന്നത് കണ്ടാ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല കാരണം വെച്ചാൽ നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു ഹോട്ടലാണ്. അപ്പം ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ പേര് പറഞ്ഞുതരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, നല്ല സാമ്പാർ, നല്ല ചട്നി, അടിപൊളി. ഇതാണ് ഹോട്ടൽ കേട്ടോ, ശിവാല.
അടിപൊളി.
എങ്ങനെയുണ്ട് അപ്പച്ച സാറേ ഭക്ഷണം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, നല്ല ഫുഡ്. കേരളത്തിലെ ഫുഡിനോട് കടപിടിക്കുന്നതാണ്, യാതൊരു വ്യത്യാസവും.
നല്ല നല്ല പ്യുവർ വെജ് ഹോട്ടലല്ലേ?
Pure veg.
Pure veg ഹോട്ടലാണ് ഇതാട്ടോ ഹോട്ടൽ. ഇത് ശരിക്കും നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. നമ്മളെടുത്ത് അത് അവിടുന്ന് കാണുന്നുണ്ട്. ഇതാണ്ടോ ഹോട്ടൽ ശീതൽ ഹില്ല് കാണുന്നില്ല, അതിൻ്റെ നേർ ബാക്കിൽ നല്ല ഫുഡാണ്. അപ്പോൾ ഇവിടെ റൂം എടുക്കുകയാണെങ്കിൽ ഇവിടെ നല്ല ഭക്ഷണം കഴിക്കട്ടോ, നല്ല ദോശ, നല്ല കോഫി, ഒന്നും പറയല്ല, അടിപൊളി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പച്ച സാറിനെ ഒന്ന് എയർപോർട്ടിലേക്ക് വിടണം. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു, 1:15-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാമെന്നുള്ള കൂടെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുംബൈയിലാണിത്. എത്ര ഡിസിപ്ലിൻ ആയിട്ടാണ് ബസ്സിൻ്റെ അകത്ത് ലൈനായിട്ട് ആൾക്കാർ കയറുന്നത് കണ്ടോ. ഇത് ശരിക്കും നമ്മുടെ CST railway സ്റ്റേഷന് ഓപ്പോസിറ്റാണ്. ഇവിടെ ആളുകൾ ബസ്സിൽ കയറാൻ വേണ്ടി എത്ര ലൈനായിട്ട് കണ്ടോ, ഇത്രയും വലിയ ലൈനാണ്. ഇതാ ഒരാൾ അങ്ങോട്ടോ ഒരാൾ ഇങ്ങോട്ടോ ചാടാതെ ഓരോരുത്തരായിട്ട് ലൈനിൽ ആ ബസ്സിൽ കയറുന്നൊരു കാഴ്ച കണ്ടോ. ഇത്ര റഷ്യ സിറ്റിയിൽ കൂടെ എത്ര ഡിസിപ്ലിൻ ആയിട്ടാണ് ഇവർ ഈ ബസ്സിൽ കയറുന്നത്. ശരിക്കും ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്. ഇപ്പം നമ്മൾ CST railway സ്റ്റേഷനിൽ വന്നാണ്. അപ്പം അന്ധേരി, ഇവിടുന്ന് നമ്മൾ CST അന്ധേരിയിലേക്ക് പോകണം. എന്നിട്ട് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. 10 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ ഉണ്ട്, 5 ഇതുണ്ട്, 5 പ്ലാറ്റ്ഫോം ഈ ലോക്കൽ ട്രെയിനിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ ട്രെയിനിൽ വരും CST എന്ന് പറഞ്ഞിട്ട് 10 രൂപ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇതുപോലെ കയറണം. ഭയങ്കര പക്ഷേ രാവിലെ ആയി കഴിഞ്ഞാൽ ബോംബെയിലെ ഒരു എടുത്തു പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ തിരക്കെന്ന് പറയുന്ന. ആളുകൾ കാലിൽ ടയർ വെച്ചിട്ട് വീൽ ചെയർ വെച്ചിട്ട് ഓടുന്ന പോലെയാണ് ആൾക്കാർ ഓടുന്നത്. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുള്ളൂ കേട്ടോ, ഒരു ട്രെയിൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആ ട്രെയിനിൻ്റെ റഷാണ് ഇവർ കാണിക്കുന്നത് കണ്ടോ. പിന്നെ അത് മാത്രം എടുത്തു പറയാനുള്ളത്, ഈ റെയിൽവേ സ്റ്റേഷൻ എല്ലാ എൻട്രൻസിലും ഇതുപോലെ ഷൂ പോളിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അപ്പച്ച സാറ് ഷൂ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പച്ച സാറിനൊരു ആഗ്രഹമാണ് കാണുമ്പോൾ ഷൂ പോളിക്കാൻ. അപ്പോൾ അതുപോലെ ഷൂ ഒന്ന് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള എല്ലാ എൻട്രൻസിലും ഇതുപോലെ ആളുകളുണ്ട്, ഷൂ പോളിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ എന്ത് റഷാണ് ആൾക്കാർ കണ്ടോ, തിക്കി തിക്കി തിരങ്ങി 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 പോകുന്ന ആൾക്കാർ, തീരെ സമയമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അപ്പച്ച സാറിനെ കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ടിലെത്തി നമ്മൾ. ഇതാണ് ഇവിടുത്തെ ടെർമിനൽ 1 എയർപോർട്ടാണ്. അപ്പം എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഏകദേശം ഒരു 12 മണി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ബാബ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞ ക്യാൻറ്റീൻ ഉണ്ടോ എയർപോർട്ടിൻ്റെ അടുത്ത്, അടിപൊളി ഫുഡാണ്. അപ്പം ഞങ്ങളപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വരുന്നത്. ഇനിയിപ്പം അപ്പച്ച സാറ് എയർപോർട്ടിൽ കൊണ്ട് വിട്ടിട്ട് നമുക്ക് പോവാം.
അപ്പോൾ അപ്പച്ച സാറ് എയർപോർട്ടിലെത്തി, ടിക്കറ്റ് കിട്ടി, എയർപോർട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അപ്പച്ച സാറ് പോവാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള യാത്ര ഇനി അപ്പച്ച സാറ് നാട്ടിലേക്ക് പുറപ്പെട്ടു.
വഴി പിരിഞ്ഞ് പോകുക, ചെറുക്കൻ വഴി തെറ്റി പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ എന്തായാലും ഓക്കെ അപ്പച്ച സാറേ, ഹാപ്പി ജേണി.
ഓക്കെ,
അപ്പോൾ അപ്പച്ച സാറ് പോട്ടെ, നമ്മൾ പിരിയാണ്.
വൈകുന്നേരം വിളിക്കണം, ജോലി ചെന്നിട്ട് വിളിക്കാം.
ആ വൈകുന്നേരം വിളിക്കാം. ഓക്കെ, എന്നാൽ കയറിക്കോളി.
പൊളിഞ്ഞു പോയല്ലോ യാത്ര, സങ്കടമുണ്ടല്ലോ, അതാണ് സങ്കടം.
ആ sir, no problem, no problem, no problem. ഓട്ടെ ഓട്ടെ. നമ്മൾ അപ്പച്ച സാറിനെ അവിടെ വിട്ടിട്ട്, എയർപോർട്ടിൽ വിട്ടിട്ട് നമ്മൾ നേരെ വന്നത് എവിടേക്കാ വെച്ചാൽ അന്തേരിയിലേക്കാണ്. മുംബൈയിലെ സംബന്ധിച്ചോളം ഒരു 2 ദിവസം പരിചയം കൊണ്ട് യാത്രയ്ക്കൊന്നും ട്രാൻസ്പോർട്ടേഷനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ബസ്സിനായാലും നമ്മുടെ സബർമതി ട്രെയിനായാലും എല്ലാത്തായാലും ചീപ്പായിട്ടുള്ള പൈസ കേട്ടോ. ഒന്ന് 5 രൂപ 10 രൂപ. ബസ്സാണെങ്കിൽ ഏത് സ്ഥലത്തേക്കും ബസ്സുണ്ട്, ട്രെയിനായാലും ഏത് ട്രെയിനുണ്ട്. മെട്രോ ആണ് ചില സ്ഥലങ്ങളിലേക്ക് മാത്രമേ മെട്രോ ഓടുന്നുള്ളൂ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അപ്പച്ച സാറിനെ അവിടെ വിട്ടിട്ട് നേരെ വന്നത് അന്തേരി വന്നു. അന്തേരിയിൽ വന്നിട്ട് അവിടുന്ന് ജുഹു ബീച്ച് കാണാൻ വേണ്ടി വന്നതാണ്. ജുഹുവിലേക്ക് ബസ് കയറി. അപ്പം ജുഹുവിലേക്ക് ബസ് കയറി ജുഹുവിലിറങ്ങി. ഇതിപ്പോൾ ജുഹുവിലിപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ജുഹുവിൽ വന്നപ്പോൾ തന്നെ നമ്മൾ ബീച്ചിലേക്ക് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും, ഉച്ചയാണ്. പക്ഷെ ചൂടൊന്നുമില്ല കേട്ടോ, വെയിലുള്ള കളറ് മാത്രമേ ഉള്ളൂ, വലിയ വെയിലൊന്നുമില്ല. അപ്പോഴാണ് നമ്മൾ ജുഹുവിൽ വന്നിട്ട് ഇവിടെ പ്രശസ്തമായ ISKCON temple ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഹരേ രാമകൃഷ്ണ അമ്പലം എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഫസ്റ്റ് ISKCON temple ഒന്ന് കണ്ടിട്ട് നമുക്ക് ഒരു 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ബീച്ചിൽ ജുഹു ബീച്ച് ഒന്ന് കാണാൻ വേണ്ടി പോകാനാണ്. എന്തായാലും ആ ജുഹുവിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള ആ ഗല്ലിയിലൂടെ നടന്ന് പോവുക. ഞാൻ ഇവിടേക്കാണ് ക്ഷേത്രത്തിലേക്ക് പോകണം. ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ നടന്നാൽ നമ്മൾ ക്ഷേത്രത്തിലെത്തും. ക്ഷേത്രത്തിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ISKCON temple നമ്മൾ ബാംഗ്ലൂരും അവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. മുംബൈയിലെ ISKCON temple എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അന്ന് നമ്മൾ കണ്ടിട്ട് ഒരു വൈകുന്നേരം വെയിലൊക്കെ ഒന്ന് താഴ്ന്ന് നമ്മൾ ജുഹു ബീച്ചിലേക്ക് പോവാം. അവിടുത്തെ ഫുഡ് സ്ട്രീറ്റും ബീച്ചും ഒക്കെ ഒന്ന് നമുക്ക് കാണാം. ഇതൊക്കെയാണ്. അവിടെയൊക്കെ ചെറിയ വീടുണ്ട് കണ്ടോ, ചെറിയ ചെറിയ ഗല്ലികളും വീടുകളൊക്കെയാണ് ബോംബെ സിറ്റി. എന്നാലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ അവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ. എവിടെ നോക്കിയാലും ബിരിയാണി ഉണ്ട്. നമുക്ക് ഇവിടെ ബിരിയാണി കിട്ടും, 60 രൂപ 70 രൂപയ്ക്ക് ബിരിയാണി കിട്ടും. എല്ലാ സാധനങ്ങളും ഉണ്ട് എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ഏകദേശം ഞാൻ നടന്ന് നടന്ന് 2 ദിവസം തന്നെ ഇവിടുത്തെ ഈ റൂട്ടുകളൊക്കെ ഒന്ന് മനസ്സിലായി എനിക്ക്.
അന്ധേരി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജുഹുവിലേക്ക് ബസ്സുണ്ട് കേട്ടോ. 10 രൂപയാണ് ടിക്കറ്റ്. ഏകദേശം ഒരു കാ മണിക്കൂർ യാത്ര ചെയ്താൽ നമ്മൾ ജുഹു ബസ് സ്റ്റേഷനിലെത്തും. ഒരു ചെറിയൊരു ഡിപ്പോ ആണ്, ബസ് ഡിപ്പോ. അവിടുന്ന് രണ്ട് വഴിയാണ്. ഒന്ന് ഫ്രണ്ടിലേക്ക് നടന്ന ഒരു 10 മിനിറ്റ് നടന്നാൽ നമ്മൾ ജുഹു ബീച്ചിലെത്തും. ബാക്കിലേക്ക് ഒരു 10 മിനിറ്റ് നടന്നാൽ നമ്മൾ ISKCON ടെമ്പിളിലെത്തും. അപ്പം ഇതാണ് ISKCON temple കേട്ടോ. അവിടുത്തെ ഇവിടെ അകത്തേക്ക് ക്യാമറ അലൗഡാണോ ഒന്നും അറിയില്ല. ഇവിടെ ലോക്കാണോ എന്നറിയില്ല. ഇവിടുത്തെ ടൈമിംഗ് ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പം നമുക്ക് വന്ന് പെട്ടുപോയോ എന്നറിയില്ല. എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാനുള്ള ഒരു ഇത് നോക്കണം നമുക്ക്. ഇതാണ് വലിയൊരു ക്ഷേത്രം കേട്ടോ, ISKCON temple. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് അതിലെ ഒരു വഴി കാണുന്നുണ്ട്. ഇവിടെ ലോക്ക് ചെയ്തിരിക്കുന്നു. ഫ്രം ക്ലോസ്ഡ് 1 മണി മുതൽ 4 മണി വരെ ക്ലോസ്ഡ് ആണ് ഇവിടെ കേട്ടോ. എന്തായാലും ക്ലോസ് ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കാം എന്താ സംഭവം, ഓപ്പൺ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഒരു അരമണിക്കൂർ നമ്മൾ പുറത്ത് കാത്തുനിന്നിട്ട് ക്ഷേത്രം ഓപ്പണായി. 1 മണി മുതൽ 4 മണി വരെ ഇവിടെ അവധി ലീവാട്ടോ, തുറക്കില്ല. അപ്പം 4 മണിക്കാണ് അകത്തേക്ക് കയറ്റിയത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി കാലൊക്കെ കഴുകി, നല്ല വൃത്തിയിൽ കഴുകി നമ്മൾ അകത്തേക്ക് പോവാണ്. ഇതുവരെ ക്യാമറ അലൗഡ് ആണ് എന്ന് എനിക്കറിയില്ല. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് 40 വർഷത്തെ പഴക്കമുണ്ട്. 1978-ലാണ് ഈ ക്ഷേത്രം പണിതത്. അതിനു മുന്നേ നമുക്കൊരു ക്ഷേത്രം പണിതത് വാരണാസിയിലാണ്. ISKCON temple പണിതത് 1975-ലാണ്. അതിനുശേഷം ഇവിടെയാണ്. ഈ നവമി മറ്റ് നവരാത്രി ഉത്സവങ്ങളിൽ ഭയങ്കര ആഘോഷമായിട്ട് ഭയങ്കര തിരക്കുള്ള ഒരു ക്ഷേത്രമായിട്ട് ISKCON, Bangalore ISKCON temple നമ്മൾ കണ്ടതാണ്, നമ്മൾ പോയതാണ്. ഇതിന് പുറത്ത് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങൾക്കും ഒക്കെ ആയിരിക്കും. ഇവരെ എല്ലാ ക്ഷേത്രങ്ങളും ഒരേ ആ രീതിയിലുള്ളത് തന്നെയാണ്. വരിക്ക് പോവുക, ക്ഷേത്രത്തിനുള്ളിൽ തൊഴുക, അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമുക്കൊന്ന് അകത്ത് ക്ഷേത്രത്തിലേക്ക് കടന്നു നോക്കാം. ഇതിൻ്റെ പേര് മനീഷ് എന്നാണ്. അപ്പം ഞാൻ ബോംബെയിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ISKCON ടെമ്പിളിൽ അകത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. മനീഷ് എവിടെയാ സ്ഥലം? ബോംബെ കിതറ?
Raigad, Navi Mumbai.
Navy Mumbai. Navy മുംബൈയിലാണ് കേട്ടോ. സ്റ്റഡി കറ
मैं जॉब।
ഞാൻ ജോബ് ചെയ്യാണ്. അപ്പം ഇന്ന് മൂപ്പരാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് ഇവിടെ.